മധ്യസ്ഥന്മാർ പറഞ്ഞല്ലോ ഇവിടുത്തെ തർക്കം എന്താണ്, ഇവിടെ സാധാരണക്കാരുടെ തർക്കം എന്താണ്. ഇതുവരെ Mujahid പ്രസ്ഥാനം ഇങ്ങനെ തർക്കങ്ങൾ കണ്ടിട്ടുണ്ടോ? KPയുടെ കാലത്തുണ്ടോ? ഉണ്ടോ? ഈ ജബ്ബാർ മൗലവിയും ഈ സക്കരിയ മൗലവി ഇറങ്ങിയതിന് ശേഷമല്ലേ ഈ വാദം നിങ്ങൾ വരെ പറയാൻ ധൈര്യം കാണിച്ച്? അതുവരെ ശിർക്കല്ല എന്ന് പറയാൻ ധൈര്യം ഉണ്ടായിരുന്നില്ല നിങ്ങൾക്ക് അല്ലേ? പുഴയിൽ വീണ ആൾ കരയിലെ ജിന്നെ വിളിച്ച ശിർക്കാണെന്ന് ചോദിച്ചാൽ ശിർക്കല്ല എന്ന് പറയുമല്ലോ നിങ്ങൾ. ഈ വിശദീകരണമായിട്ട് റോഡിൽ ഇറങ്ങിയതിന് ശേഷമല്ലേ അത് പറയാൻ തുടങ്ങിയത്? അപ്പോ നിങ്ങൾ തെറ്റിപ്പോയി സഹോദരങ്ങളെ, പ്രയാസമുണ്ട്. നിങ്ങളിങ്ങനെ ആകേണ്ടവരല്ല. തൗഹീദിന് വേണ്ടി പറയേണ്ട ആ നാവ് നിങ്ങളിപ്പോൾ ജിന്നിന് വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കണം. അവസ്ഥ ഒന്ന് ആലോചിക്കുകയാണ്. നിങ്ങൾ ജിന്നിന് വേണ്ടിയല്ലേ വാദിച്ചുകൊണ്ടിരിക്കണേ? അള്ളാഹിനെ വിളിക്കുന്ന കാര്യത്തിന് വേണ്ടി വന്നാണോ നിങ്ങൾ? ആണോ? പണ്ട് മുസ്ലിയാക്കന്മാർ മൊയ്തീൻ ശൈഖിന് വേണ്ടി വാദിക്കാൻ വേണ്ടി വന്നിരിക്കും ഇങ്ങനെ. അപ്പോൾ ഇതുപോലെ ഇപ്പൊ ജിന്നിന് വേണ്ടി വാദിക്കാൻ വേണ്ടി വന്നിരിക്കുക. ഇപ്പൊ ഞങ്ങൾ ആലോചിച്ച് നോക്ക്, ഇങ്ങനെ നിങ്ങളെ ഈ രൂപത്തിൽ നേരിടേണ്ടി വരിക പ്രയാസമുള്ള സംഗതി തന്നെയാണ്. ഞങ്ങൾക്ക് മാനസികമായ പ്രയാസമുണ്ട്. നിങ്ങളെ ഈ കോലത്തിൽ കാണുമ്പോൾ പ്രയാസം. ഞങ്ങൾ സ്നേഹിക്കുന്ന ആളുകൾ തന്നെ, നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങളെയൊക്കെ വളരെയധികം സ്നേഹിക്കുന്ന ആൾക്കാർ തന്നെ. പക്ഷേ നിങ്ങൾ ഈ വിഷയത്തിൽ തെറ്റിപ്പോയി. അത് നിങ്ങൾ നസീഹത്തോടെ ഗുണകാംക്ഷയോടെ മനസ്സിലാക്കും. ഞങ്ങളൊരു സമസ്തക്കാരനോട് പറയണ അതേ മനസ്സുണ്ടല്ലോ, അവർ നന്നാകണമെന്ന് ആഗ്രഹത്തോടുകൂടി അത് ആ നിലയിൽ തന്നെ നിങ്ങളോട് പറയണത്. അല്ല, നിങ്ങൾ നന്നാകരുത് പഠിച്ചു പോകണം ഈ വാദമായിട്ട് പോകുന്നു. അള്ളാഹി, നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. ഇത് ഗൗരവമുള്ള വിഷയമാണ്. ഫൈസല ഇത് കളിക്കേണ്ട വിഷയമല്ല. അതുപോലെ തന്നെ സാലിമ ഇത് കളിക്കേണ്ട വിഷയമല്ല. നേരെ മറിച്ച് സ്നേഹത്തോടെ നിങ്ങൾ വിഷയം എഴുതിക്കും. നിങ്ങളുടെ ഏത് ഹോജ വേണമെങ്കിലും കൊണ്ട് നിങ്ങളുടെ തെളിവൊക്കെ ഇഷ്ടം പോലെ തെളിവില്ല നിങ്ങൾക്ക്. ഇത്ര തെളിവായി പറയണത് ഒക്കെ ഒന്ന് കൊണ്ടുവന്നിട്ട് നമുക്കൊന്ന് വാദപ്രയോഗം നടത്തിയാൽ എന്താ? നിങ്ങളൊക്കെ കഴിവുള്ള പ്രാപ്തിയുള്ള ആളുകളെയും കൊണ്ടുവന്നു നിങ്ങൾ, എന്നിട്ട് വാദപ്രയോഗം നടത്തിയിട്ട് വിഷയങ്ങൾ സ്ഥിരീകരിക്കല്ലേ? ആ ഇവർ തന്നെ നിങ്ങൾ ഇനിയല്ലേ, നിങ്ങൾ തന്നെ വലിയ ഹോജാക്കന്മാരാണ്, നിങ്ങൾ തന്നെ മതി, നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇവിടെ എത്ര ആൾക്കാർ വാദപ്രയോഗം നടത്തുന്നത്? നമ്മളിപ്പോൾ റോഡിൽ പോയൊരു ജമാഅത്തുകാരൻ വഴി നടന്നിട്ട് കിട്ടാനില്ലേ വാദപ്രയോഗത്തിന്? റോഡിൽ കൂടെ പോയൊരു ആളെ പിടിച്ച് വാദപ്രയോഗം നടത്തി, അല്ല അയാൾക്ക് വാദപ്രയോഗം നടത്തുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ഒരു തീരുമാനമാക്കും. ഇപ്പം നമസ്കാരത്തിന് വേണ്ടി പിരിയുക, ഈ വാദം എഴുതാമെങ്കിൽ നമുക്ക് വാദപ്രയോഗം നടത്താം. രണ്ടും എഴുതിയിട്ട്
ഞങ്ങൾക്ക് ഞങ്ങളെ
ആയിക്കോട്ടെ, വേണ്ട, പറയട്ടെ. അപ്പോൾ ഈ വാദം നമ്മൾ എഴുതാമെങ്കിൽ എഴുതാം. അതാണ് ഞങ്ങളുടെ നിലപാട് കൃത്യമാണ്.
ഇതിൽ
ഞങ്ങളുടെ വാദത്തിൽ യായിബാദല്ലയുണ്ട്, നിങ്ങളുടെ തീമുണ്ട്, രണ്ടുമുണ്ട്.
അല്ല അല്ല ഞങ്ങൾക്ക് നമസ്കാരത്തിന് ശേഷം ഇരിക്കാനുള്ള സമയമല്ല, അവർക്ക് ഒരു പ്രോഗ്രാമുണ്ട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ ഈ വാദം എഴുതാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഇൻഷാ അല്ലാ നമുക്ക് എഴുതാം. ഞങ്ങൾ തുടക്കം മുതൽ പറഞ്ഞ ഈ വാദം അല്ല, ഇൻഷാ അല്ലാ അത് ഞങ്ങൾ അവിടെ തെളിയിച്ചോളാം.
വാദത്തിൽ തീരുമാനമാകാതെ പിരിഞ്ഞു എന്നെഴുതാം. വെറുതെ എഴുതണ്ട, വെറുതെ പോണ്ട. വാദത്തിൽ അനുല്ലേ, വാദത്തിൽ തീരുമാനമാകാതെ പിരിഞ്ഞു.
ഞങ്ങളെ വാദം ഞങ്ങളെ വാദം ഞങ്ങൾ അവതരിപ്പിച്ചു, നിങ്ങളെ വാദം നിങ്ങൾ അവതരിപ്പിച്ചു.
അങ്ങനെ ഒരാളെ വാദം അങ്ങനല്ല. ഒരാളെ സംബന്ധിച്ചിടത്തോളം വാദത്തിൽ തീരുമാനമാകാതെ സാധാരണ ഒരു Vyvastha എഴുതിയാൽ രണ്ടുപേർക്കും
അല്ലല്ല, അല്ല, നമ്മളവിടെ റെക്കോർഡിംഗ് ഉണ്ട്. ആ അല്ലല്ല,
അല്ല, ഇപ്പൊ ഇത് സംവാദം നടത്താൻ തീരുമാനിച്ചോ ഇല്ലാതെ വേണ്ടാന്ന് തീരുമാനിച്ചോ? ആദ്യം പറയും.
ഈ വാദത്തിൽ സംവാദത്തിനാണ് ഞങ്ങൾ.
ആ ഓക്കെ ഓക്കെ, അത്രേ ഉള്ളൂ, അല്ലാത്തനില്ല. ശരി, അപ്പോ ആ വാദത്തിന് വാദപ്രതിവാദത്തിനുള്ളൂ, അല്ലാത്തനില്ല എന്നുള്ളതാണ്. അപ്പോ ഈ സംവാദം നടത്താൻ പിന്നെ വാദം സ്ഥിരീകരിക്കാതെ പിരിഞ്ഞു എന്ന് എഴുതി ഒപ്പിട്ട് പോരെ.
അല്ല, ഞങ്ങളുടെ വാദവും നിങ്ങളുടെ വാദവും യോജിക്കാത്തതുകൊണ്ട് ആ
അപ്പൊ ഇനി വേണ്ട, എഴുതി ഒപ്പിടണ്ട, എഴുതി ഒപ്പിടാതെ പിരിയാനാ?
ഒരു കാര്യം ചെയ്യാം,
ആയിക്കോട്ടെ, എഴുതി ഒപ്പിടാതെ പിരിയാ,
അതെ, നിങ്ങളെ വാദം ഞങ്ങൾക്കും അംഗീകരിക്കാൻ പറ്റില്ല, ഞങ്ങളെ വാദം നിങ്ങൾക്കും അംഗീകരിക്കാൻ പറ്റില്ല.
നിങ്ങളെ വാദം അംഗീകരിക്കാൻ പറ്റാത്തോണ്ടല്ലേ വാദപ്രതിവാദത്തിന് ഞങ്ങൾ
അത് കാരണമാണ്.
അതുകൊണ്ടല്ലേ വാദമാണ്,
വന്നേ.
അതുകൊണ്ട് ഞങ്ങളിവിടെ പറഞ്ഞ വാദത്തിൽ, ഞങ്ങൾ ഇവിടെ പറഞ്ഞ വാദത്തിൽ വാദപ്രതിവാദത്തിൽ നിങ്ങൾ സന്നദ്ധരല്ല.
വാദം അംഗീകരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്.
നിങ്ങൾ എഴുതിയ പറഞ്ഞ വാദത്തിൽ വാദപ്രതിവാദം ഞങ്ങൾ അത് വേണമെങ്കിൽ എഴുതാം.
നിങ്ങളെ വാദം നിങ്ങൾക്ക് പറയാൻ കഴിഞ്ഞില്ല, അങ്ങനെ തന്നെ.
നിങ്ങളുടെ
ഞങ്ങളെ വാദം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ വാദത്തിൽ
അത് വാദമല്ല, വാദമല്ല, നിങ്ങളുടെ വാദത്തിൽ വാദമില്ല. വാദവും തെളിവും ഒരുപോലെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
നിങ്ങൾ പറഞ്ഞ വാദത്തിൽ ഞങ്ങൾ സന്നദ്ധരല്ല, ഞങ്ങൾ പറഞ്ഞ വാദത്തിൽ നിങ്ങൾ സന്നദ്ധരെന്ന് എഴുതാണെങ്കിൽ ഞാൻ തയ്യാറാണ്.
ഓക്കെ, അത് മതി, അത് മതി, ശരി. അപ്പോൾ അത് അവസാനിപ്പിക്കാൻ പോകണം എന്ന് പറയുന്നത് ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കുകയാണ്.
ഇൻഷാ അല്ലാ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞത് ഇല്ല, തീർന്നില്ല.
ആ ആ
ഞാനിവിടെ നിർത്താണ്, കൺക്ലൂഷൻ ചെയ്യാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞത് എൻ്റെ സഹോദരങ്ങൾ, ഇവിടെ കൂടിയ ആളുകൾ, ഇനി കാണുന്ന ആളുകൾ ആരാണെങ്കിലും അതിൻ്റെ നസീഹത്തോടു കൂടി മാത്രം, ഗുണാകാംക്ഷയോടു കൂടി മാത്രം എടുക്കുക.
ആ
മറ്റുള്ള വ്യക്തിപരമായ ദേഷ്യമോ ഒന്നുമല്ല. സഹോദരങ്ങളങ്ങനെ മനസ്സിലാക്കുകയും ചെയ്യരുത്. ഇത് തൗഹീദും ആ ശിർക്കും വേർതിരിക്കേണ്ട വിഷയമായതുകൊണ്ട് മാത്രം സംസാരിച്ചിട്ട് ആരെങ്കിലും മനസ്സിൽ വ്യക്തിപരമായ വേദനകളോ പ്രയാസങ്ങളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാപ്പാക്കണം എന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
നമ്മൾ ഈ കൂടിയതും അതുപോലെ നമ്മളെ നിയ്യത്തും പടച്ച തമ്പുരാൻ ഒരു സ്വാലിഹായ അമലായി നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാവട്ടെ. നമുക്കെല്ലാവർക്കും നല്ല ഉദ്ദേശമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം മധ്യസ്ഥന്മാർ അവസാനിപ്പിക്കല്ലെന്നാ?
ഞങ്ങൾ പറയുന്നത് ജുമുഅ നിസ്കാരത്തിന് ശേഷം ഇരിക്കണം എന്നാണ്.
അല്ല, നിസ്കാരത്തിന് ശേഷം നമുക്ക് അവരെ
പക്ഷെ നമ്മളൊരു പരിപാടി തീരുമാനിച്ച
അല്ല, നമ്മൾ ഇവിടുന്ന് തന്നെ എഴുതിക്കോളി ഈ ഭാഗത്ത്.
അനസ് മൗലവി അവസാനിപ്പിച്ചു, പിന്നെ
ആ
നിസ്കരിച്ചിട്ട്
നിങ്ങൾ അവസാനിപ്പിച്ചു.
ആ
അനുസ്മരണ അവസാനിപ്പിച്ച് നിസ്കാരത്തിന് വേണ്ടി അവസാനിപ്പിച്ചത്,
അവസാനിപ്പിച്ചു. ഇനി
അല്ല അല്ല,
അല്ല നിർത്തിപ്പോകല്ല.
വാക്ക് അവസാനിപ്പിച്ചില്ലേ?
നമ്മൾ ഈ
വാക്ക് അവസാനിപ്പിച്ചു.
അങ്ങനെയല്ലല്ലോ അനസ് മൗലവി.
ആയിക്കോട്ടെ, ഇനി എന്തായിരുന്നാലും നിങ്ങൾ
അനസ് മൗലവി
അല്ല എന്നാ
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എങ്ങനെങ്കിലും ഒന്ന് അവസാനിപ്പിച്ച് കിട്ടി രക്ഷപ്പെടണം.
അതൊന്നല്ല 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 അതൊന്ന് അതാ ഞാൻ അല്ല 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 അല്ല.
അതന്നെ ആടൊക്കെ നിങ്ങള്
സംഘടിപ്പിച്ച ഞാനും ഫൈസലുണ്ട്.
ആ മനസ്സിലായി.
ഞങ്ങൾ ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ദയവായി മറ്റുള്ള
ഇവരെന്താണ് ഇവിടെ വിഷയം പറഞ്ഞത്? അതവിടെ ചർച്ച ചെയ്യണ്ടേ?
സംഘടിപ്പിച്ച ഞങ്ങൾ
നിങ്ങൾ ചർച്ച എത്ര നേരം?
വ്യക്തമായിട്ട് ഇത് എഴുതുമ്പോൾ തന്നെ വളരെ വ്യക്തമായിട്ട് എഴുതണോ എഴുതണ്ടോ എന്നുള്ള തീരുമാനം തൗഹീദ് എന്ന വിഷയം എഴുതിയിട്ട് ആ വിഷയത്തിൽ അടിസ്ഥാനപരമായി നമുക്കുണ്ടായ വിഷയം, ആ വിഷയത്തിൽ ഇപ്പോഴുള്ള മുജാഹിദുകൾക്കുള്ള വ്യത്യാസം എന്നാ, മുജാഹിദുകളുടെ ഏതൊരു മുജാഹിദുകാരനോടും ഒരു 4-5 കൊല്ലം ചർച്ച വരുന്നതിന് മുന്നേ ജിന്നിനോട് ഏത് തരത്തിലുള്ള സഹായം ആയിക്കോട്ടെ ചോദിക്കൽ ശിർക്കാണെന്ന് ശിർക്കാണെന്ന് ഒരു Mujahid പറയും. ഈ ചർച്ച വരുന്നതിന് മുമ്പ് അല്ല, എത്ര പോലെ ഈ ചർച്ച ഇപ്പൊ 2007 ഞാൻ പറയട്ടെ.
എവിടെ എഴുതി വെച്ചിട്ടുണ്ടോ? ഇതൊന്നും നല്ല ചർച്ച. ഒരു മുജാഹിദാരോട് ചോദിച്ചാൽ അതിൽ നിന്നിപ്പം വ്യത്യാസമായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് അത് മനസ്സിലാകണം എന്ന് തന്നെ തീരുമാനിച്ച ഈ ചർച്ച സംഘടിപ്പിച്ചത്. അല്ല, ഇത്ര കൊല്ലം മുന്നേ എത്ര ഉണ്ടെന്നല്ല.
എത്ര കൊല്ലമാണ്?
ഒരു മുജാഹിദാരനോട് ഒരു
അവര് പറയാനൊക്കെ
ഓന് ഡേറ്റ് ഓഫ് ബർത്ത് ആയിട്ടുണ്ട്.
ഇപ്പൊ ഈ ചർച്ച ചർച്ച
പറയട്ടെ, അവർക്ക് സമാധാനം.
വരുന്നതിന് മുമ്പേ ഒരു മുജാഹിദാരനോട് ഈ വിഷയം ജിന്നിനോട് ഏത് നിലക്കായിക്കോട്ടെ, കൈവിൽപ്പെട്ട കാര്യം കൈവിൽപ്പെടാതെ ഏത് കാര്യം ചർച്ച ചോദിക്കാൻ ശിർക്കാണെന്താ ശിർക്കാണെന്ന് ഞാൻ പറയട്ടെ, പൈസ ഒന്ന് പറയട്ടെ.
സമയമല്ലേ?
അപ്പൊ ശിർക്കാണ് എന്നേ പറയൂ.
കഴിഞ്ഞ് സമയം കഴിഞ്ഞു.
നമ്മൾ അത് ചർച്ച ചെയ്യാനല്ലേ ഇവിടെ ഇരിക്കുന്നത്.
അതിപ്പം തർക്കമുണ്ട്.
അത് വിശദീകരിച്ച് പറയേണ്ട കാര്യമില്ല. നിങ്ങൾ അത് വിഷയം പറ.
അല്ല, ഞാൻ പറയട്ടെ, നിങ്ങൾ എന്ത് വന്ന് നിങ്ങൾ എന്ത് ചർച്ചയെ വന്നെന്നല്ല, ഫൈസലിവിടെ വിഷയം ഫൈസൽ പറയണ്ടേ. യാ ഇബാദ ആയിനുനി എന്നുള്ള വിഷയത്തിൽ ശിർക്കുണ്ടോ മത്തിന് ശിർക്കുണ്ടോ ഇല്ലയോ എന്നുള്ള ചർച്ചയില നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. വളരെ
പറഞ്ഞു തീർന്നിട്ട് പറഞ്ഞാ പോരെ?
ഞാൻ പറയട്ടെ, എന്നിട്ട് പാടി പറയട്ടെ. വളരെ പ്രധാനപ്പെട്ട വിഷയം
പറഞ്ഞു തീർന്നിട്ട് പറഞ്ഞാ പോരെ? സമയല്ലേ, നമുക്ക് മോന്തി വരെ ഇരിക്കാലോ.
അപ്പൊ വളരെ പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വിചാരിച്ചാൽ, ഒരാൾ ജിന്നിനോട് സഹായം തേടുന്നു. പരിധിയിലുള്ള ജിന്നിനോട് ഒരാൾ സഹായം തേടുന്നു. ഇപ്പോഴുള്ള വിഷയം പറഞ്ഞു ഞാൻ അർത്ഥം പരിധിയിലുള്ള ജിന്നിനോട് സഹായം രണ്ട് കാര്യം പറഞ്ഞു. നേരത്തെ ആയത്തോതി എന്ന് പറഞ്ഞില്ലേ, ഇത് തർക്കം വന്ന എന്തുകൊണ്ടെന്ന് പറഞ്ഞില്ല. ഒരാൾ ഈ പരിധിയിലുള്ള ജിന്നിനോട് സഹായം തേടി, കൈവിൽപ്പെട്ട കാര്യം തന്നെ സഹായം തേടി, അത് ശിർക്കാണ് എന്നാണ് നമ്മളെ വാദം. അത് ശിർക്കല്ല എന്ന് വാദിക്കുന്നതിനാണ് യാ ഈ വാദം. നമ്മൾ ആയത്തോതി എന്ന് പറഞ്ഞാൽ ഞാൻ ആയത്തോതി എന്ന അർത്ഥത്തിലല്ല, ഈ ആയത്തിന്റെ കാര്യം പറഞ്ഞു കൊടുത്ത സുഹൃത്ത് ജിന്നുള്ള ആയത്ത് പറഞ്ഞാണ്. അത് ചോദിക്കുന്ന ചോദ്യം എന്താണ്? ജിന്നിന്റെ കയ്യിൽപ്പെട്ട കാര്യമാണ്. അത് കേൾക്കുന്ന പരിധിയാണ് ചോദിക്കുന്നത്. കാരണം ജിന്നുകൾക്ക് ഗർവ് വർദ്ധിച്ചു എന്ന് ആയത്ത് തന്നെ ഉണ്ട്. സലായിപ്പ നിശ്ചയിച്ചിട്ടുണ്ട് ജിന്നുകൾക്ക് ഗർവ് ആയത്ത് തന്നെയുള്ള കാര്യമാണ്. അപ്പോൾ ആ വിഷയമാണ് എന്ത് ചെയ്തത് ഞങ്ങൾ ചർച്ച ചെയ്ത്. അതിൽ നിങ്ങളുണ്ട്, പൈസ ഉണ്ടായാലും നിങ്ങളുണ്ടായാലും നിങ്ങൾ എന്തോ എഴുതി വന്നിക്കോ, ഹനീഫ് എന്തെങ്കിലും എഴുതി വന്നിക്കോ എന്നുള്ള എല്ലാം മുമ്പ് വേറെ ആരും പറഞ്ഞിക്കോളൂ, കുഞ്ഞുങ്ങൾക്കാരെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ പ്രധാനപ്പെട്ട വിഷയം അതാണ്. അതിന് നിങ്ങൾ ഒരുപാട് തെളിവുകൾ നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങളെല്ലാ തെളിവ് കൊണ്ടുവന്നോ ഈ വാതിൽ, അല്ലെങ്കിൽ ഈ വാദത്തിൽ രണ്ട് കൂട്ടർ ശിർക്കാണെന്ന് എഴുതി ഒപ്പിടുക. പിന്നീട് എന്ത് ചെയ്യുക, വേറെന്താ വിഷയം ഒപ്പിടുക. ഇത് രണ്ടു കൂട്ടർക്കും വാദം ഒരേ വാദങ്ങൾ നമ്മൾ ഒറ്റ ചർച്ച ചെയ്യേണ്ട. ഇതിന്റെ അവസാനം ഇതിന്റെ മതിലും ശിർക്കുണ്ട് എല്ലാം നമുക്ക് ചെയ്യാം. വളരെ പ്രധാനപ്പെട്ട വിഷയം ഇതാണ്. ഒരു ദുർബല ഹദീസിന്റെ അടിസ്ഥാനം എന്താ അടിസ്ഥാനം? അതിനാ ദുർബല പിന്നെ അങ്ങനെ ഹദീസ് തന്നെയില്ല.
അല്ല, പക്ഷേ നമ്മൾ മെയിനായിട്ട് ചർച്ച ചെയ്ത യാ ഇബാദല്ലാഹ് ഹദീസ് തന്നെ നമ്മൾ ചർച്ച ചെയ്ത്.
അതുകൊണ്ട് പൈസ പറഞ്ഞു
യാ ഇബാദല്ലാഹ് ഐനൂനി എന്ന വിളിയെ ജിന്നിനെയും മലക്കിനെയും ഉദ്ദേശിച്ചാൽ ശിർക്കാന്ന് പറഞ്ഞത്. ഇപ്പൊ ഇവര് പറയുന്നത് തന്നെയാ, അത് ശിർക്കാണോ അല്ലെന്നുള്ള വേണ്ടേ?
ഒരാൾ അങ്ങനെ എഴുതിക്കോ, അങ്ങനെ എന്ന ഹദീസിനെ പറഞ്ഞോട്ടെ, എന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞോട്ടെ.
യാ ഇബാദല്ലാഹ് ഐനൂനി ഹദീസിന്റെ അടിസ്ഥാനത്തിൽ അത് കേട്ടെ.
യാ ഇബാദല്ലാ എന്ന് ഒരാൾ വിളിച്ചു, ഒരാൾ യാ ഇബാദല്ലാ എന്ന് ഞങ്ങൾ തന്നെ പറഞ്ഞു. യാ ഇബാദ് എന്നുള്ള ഒരാൾ വിളിച്ചാൽ അതൊരു ദിക്ർ എന്ന അർത്ഥത്തിലാണ് വിളിച്ചതെങ്കിൽ ഹദീസ് ദുർബലമായതെന്നെ വിഷയം വന്നപ്പോൾ നമ്മൾ പറഞ്ഞു എന്ത്, അത് ബിദ്അത്തേ ആവും യാ ഇബാദ് ഒരാൾ വിളിച്ചാൽ. എന്നാൽ ഒരാൾ അതിൽ ജിന്ന് സഹായിക്കും മലക്ക് സഹായിക്കും എന്നൊരാൾ വിശ്വസിച്ചു. യാ ഇബാദ് എന്ന് വിളിക്കുമ്പോൾ ജിന്ന് സഹായിക്കും മലക്ക് സഹായിക്കും എന്നൊരാൾ വിശ്വസിച്ചു. എന്നാൽ അതിൽ ശിർക്ക് വരും എന്നേ നമ്മൾ പറഞ്ഞത്. നിങ്ങൾക്ക് അങ്ങനെ ശിർക്ക് വരില്ല. നിങ്ങൾ പറഞ്ഞു യാ ഇബാദ് അള്ളാന്റെ അടിമകളെന്ന് ഒരാൾ വിളിച്ചു. ഒരു മലയാളി അള്ളാന്റെ അടിമകളെന്നെ വിളിക്കുക, ചിലപ്പോൾ അറബി ചിലപ്പോൾ യാ ഇബാദ് എന്ന് പറയും. അപ്പൊ ഒരാൾ അള്ളാന്റെ അടിമകളെ എന്ന് വിളിച്ചാൽ അതിൽ ജിന്നോ മലക്കോ സഹായിക്കും എന്നൊരാൾ വിശ്വസിച്ചുകൊണ്ട് വിളിച്ചാൽ ശിർക്ക് വരും. നിങ്ങൾ അങ്ങനെ ഇരിക്കുന്നാൽ
ആയിക്കോട്ടെ.
ഹദീസിന്റെ
എന്ന ഹദീസില്ല,
അല്ല,
അടിസ്ഥാനമല്ല, ഹദീസിന്റെ
എന്ന ഹദീസിന്റെ യാ ഇബാദ് വിളിച്ചു,
അതിനടുത്തല്ലേ അതാണ് വിഷയം.
അടിസ്ഥാനമല്ല. ഓൻ പറഞ്ഞേക്ക്
ഹദീസ് നിങ്ങൾ ബോധമില്ല നിങ്ങൾ.
അതിന് അടിസ്ഥാനമില്ല.
മത്തിനിൽ ശിർക്കുണ്ടെന്നല്ലേ പറയുന്നത്?
അത് വേറെ പറഞ്ഞതാ. അത്
മനസ്സിലാക്കി.
അല്ലല്ലല്ലല്ലല്ലല്ല, അങ്ങനല്ല.
എന്താ പേടി? നിങ്ങൾക്ക് എന്താ പേടി?
അല്ലല്ല, ഓൻ പറഞ്ഞെന്നാ.
ഞാൻ പറഞ്ഞില്ല, ഇല്ലാന്ന്
അസീസ് പറഞ്ഞ എന്താ?
അല്ലല്ല, യാ ഇബാദല്ലാ
അള്ളാന്റെ യാ ഇബാദല്ല, യാ ഇബാദല്ലാ എന്ന് വിളിച്ചാൽ മലയാളിയാണെങ്കിൽ അള്ളാന്റെ അടിമകളെ എന്നാ വിളിക്കുക. അപ്പൊ എഴുതിക്കോ, അള്ളാന്റെ വിജന പ്രദേശത്ത് അള്ളാഹുവിന്റെ അടിമകളെ എന്ന് വിളിക്കുകയും അതുവഴി മലക്കോ ജിന്നോ സഹായിക്കുമെന്ന് വിചാരിക്കുകയും ചെയ്താൽ അത് ശിർക്കാണ്. എഴുതിക്കോ.
ഫൈസൽക്ക പറഞ്ഞത് യാ ഇബാദല്ലാ എന്ന ഹദീസ് തന്നെയാണ് ചർച്ചാ വിഷയം.
അല്ലല്ല, ഹദീസല്ല, ഹദീസല്ല, ഹദീസല്ല,
അതന്നെ ചർച്ചാ വിഷയം. അതിൽ മലക്കിനെയും ജിന്നിനെയും
ഹദീസ അല്ലല്ല.
ഉദ്ദേശിച്ചാൽ ശിർക്കാണെന്ന് അദ്ദേഹം അല്ലാന്ന് ഞങ്ങളും അതിലെഴുതാം ഇൻഷാ അല്ലാ.
അങ്ങനെയാണ് മലയാളി അള്ളാന്റെ അടിമ എന്ന് വിളിക്കുന്നറിയോ? അല്ലല്ല, അല്ലല്ല, അങ്ങനെയല്ല പറഞ്ഞത്.
അതിൽ വ്യതിയാനം സംഭവിച്ചിട്ടുണ്ടോ വ്യതിചലിച്ചിട്ടുണ്ടോ ഇല്ലെന്നുള്ളത്. ആ ആ അതെ അതെ അത് നിങ്ങൾക്ക് കഴിയില്ല, നിങ്ങൾക്ക് കഴിയില്ല, നിങ്ങൾക്ക് ഈ ഇത് തെളിയിക്കാൻ കഴിയില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അല്ല, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഈ വാദം പറയാൻ കഴിയില്ല. അത് തന്നെയാണ് നേരത്തെ പറഞ്ഞതുപോലെ എന്താണ് നിങ്ങൾ ഉണ്ടാക്കി ഇവിടെയുള്ള വിഷയം. ഇവിടെയുള്ള വിഷയം ആദ്യം ഞാൻ സംസാരിക്കുന്നത്
ഈ
തീം ശിർക്കാന്ന് സമ്മതിക്കേണ്ടവര്.
ഇവിടെ വിഷയം യാ ഇബാദല്ല എന്ന് വിളിക്കൽ മാത്രല്ല, അതാണ് ഇവിടുത്തെ ചർച്ചേന്റെ കാരണം.
തീം ശിർക്കാന്ന്
കാരണം ഈ അസീസ് എന്നിട്ട് കാര്യമില്ല. അസീസിനോടാണ് സക്കരിയ സലാഹി പറഞ്ഞത്, റമദാൻ മാസത്തിൽ ഒരാള് ജിന്ന് ഈ ശൈത്താനോട് പറയുന്നു, ശൈത്താനെ ഈ റമദാൻ മാസത്തിലെങ്കിലും എന്നെ ഒന്ന് ഉപദ്രവിക്കാതിരിക്ക് എന്ന് ശൈത്താനോട് പറഞ്ഞാൽ ശിർക്കാവോ? സക്കരിയ സലാഹി പറയുന്നു, ഇല്ല, അത് കുഫ്രയാവുള്ളൂ. അത് യാ ഇബാദല്ലാ അയിനുനി എന്ന് വിളിച്ചതാ? യാ ഇബാദല്ലാന്റെ അടിസ്ഥാനത്തിലാ? പുഴയിൽ വീണ മനുഷ്യൻ ജിന്നെ വിളിക്കുന്നു, അത് യാ ഇബാദല്ലാന്റെ അടിസ്ഥാനത്തിലാ? രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞ് നടക്കുന്ന ആള് അയാള് ജിന്നിനെ വിളിക്കുന്നു, അത് യാ ഇബാദല്ലാന്റെ അടിസ്ഥാനത്തിലാ? അല്ലെങ്കിൽ നിങ്ങൾ അത് പറ, യാ ഇബാദല്ലാ എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് സക്കരിയ സലാഹി പുഴയിൽ വീണ് ജിന്നെ എന്ന് വിളിക്കാന്നുള്ളതിന് തെളിവെടുത്തത്. അതാണ് ഈ റമദാൻ മാസത്തിൽ ജിന്നിനോട് സഹായം തേടിയ ശിർക്കല്ല എന്ന് പറഞ്ഞത്. അതാണ് ജബ്ബാർ മൗലവി എഴുതിയത് എന്ന് നിങ്ങൾ പറ. ജബ്ബാർ മൗലവി പറയുന്നു ആ ഹദീസും ഞാനും തമ്മിലൊരു ബന്ധമില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക ജബ്ബാർ മൗലവി അതാ പറഞ്ഞത്. അപ്പോ ആ നിലയിൽ ഇവിടെ വിഷയം വളരെ കൃത്യമായി പറഞ്ഞു. നിങ്ങൾ വാദപ്രതിവാദം നടത്തിയിട്ടോ അല്ലെങ്കിൽ Vyvastha ചെയ്തിട്ടോ നിങ്ങൾക്ക് പരിചയമില്ലെങ്കിൽ പരിചയമുള്ള ആളുകളോടൊന്ന് ചോദിച്ചാൽ മതി. നിങ്ങൾ സുന്നികൾ വാദപ്രതിവാദത്തിന് വന്നാൽ എന്താ ഇതില്? പിന്നെ ഇപ്പൊ കഴിഞ്ഞ വാദപ്രതിവാദം, മൂവാറ്റുപുഴ വാദപ്രതിവാദം, അതില് അല്ലെങ്കിൽ അതിന് മുമ്പുള്ള വാദപ്രതിവാദം, അതിനു മുമ്പ് പിന്നെ കുന്നത്തേരി വാദപ്രതിവാദത്തിൽ അവർ തെളിവ് ധരിച്ചത് എന്താ? ഈസാ നബി അലൈഹി സ്വലാം വരുന്ന തെളിവാണ് യാ മുഹമ്മദ്. അപ്പൊ യാ മുഹമ്മദ് എന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിൽ എന്ന് പറഞ്ഞിട്ടുള്ള തെളിവ് എഴുതിയത്. നമ്മൾ വാദം എഴുതുന്ന എന്താ? മരിച്ചുപോയ മഹാന്മാരോട് മൊഹീദ്ദീൻ ശേഖെ കാക്കണേ, ബദരീങ്ങളെ രക്ഷിക്കണേ എന്നിങ്ങനെ ഇങ്ങനെയാ വാദം എഴുതല്. എന്നിട്ട് അതിനുള്ള തെളിവെന്താ? ആ തെളിവ് അപ്പൊ കൊണ്ടുവരും. അത് നിങ്ങൾക്ക് ഖുർആനുണ്ടോ നിങ്ങൾ കൊണ്ടുവന്നോ? ഹദീസ് ഉണ്ടോ കൊണ്ടുവന്നോ? ഇത് രണ്ടും ഇല്ല, ദുർബല ഹദീസല്ല അത് കൊണ്ടുവന്നോ? ഇനി അത് മുജാഹിദുകൾ സ്വീകരിക്കൂല. ഉമർ മൗലവി പറഞ്ഞെന്നാണോ, KP പറഞ്ഞെന്നാണോ, AP പറഞ്ഞെന്നാണോ? കൊണ്ടുവന്നോ? അതൊക്കെ അവിടെ കൊണ്ടുവരേണ്ടതാണ്. ഇവിടെ നിങ്ങളെ വാദം എന്താ? നിങ്ങളുടെ വാദം ഒരു ജിന്ന് ഞാൻ പറയുന്നത് കേട്ടു, ഈ പരിധിയിലുള്ള ജിന്ന് എന്നാ സക്കരിയ സലാഹി പറയുന്നത്.
അപ്പൊ ആ പരിധിയിലുള്ള ജിന്ന്, കഴിവുള്ള ജിന്ന്, അതാ ഹാളിറായ ഹയ്യായ ഖാദിറായ എന്ന് പറഞ്ഞത്. ഈ ജിന്നിനോട് അതിന്റെ കഴിവിൽപ്പെട്ടത് ചോദിക്കുന്നത് ശിർക്കല്ല. അതാണ് ആരോട് ചോദിക്കുന്നത് ശിർക്കല്ലാതായത്? പഴപ്പിക്കുന്ന ശൈത്താനോട് ചോദിക്കുന്നത് ശിർക്കല്ലാതായത്. അതാണ് പുഴയിൽ വീണ മനുഷ്യൻ ജിന്നിനോട് ചോദിക്കുന്നത് ശിർക്കല്ലാതായത്. അതാണ് രാത്രിയുടെ ഇരുളിൽ ശിർക്കല്ലാതായത്. ഇത് ശിർക്കല്ല എന്നുള്ളതിന് എന്താ നിങ്ങളെ തെളിവ്? ജബ്ബാർ മൗലവി പറയുന്നു എൻ്റെ അടുത്ത് യാ ഇബാദല്ലാ എന്നുള്ള തെളിവൊന്നുമില്ല. നിങ്ങൾ പറയുന്നു യാ ഇബാദല്ലയാണ് തെളിവ്. ആ തെളിവ് നിങ്ങൾ ഈ വാദത്തിന് പറ്റുമോ ഇല്ലയോ പരിശോധിക്കാം. ഒന്ന്. രണ്ടാമത്തേത്, ഈ വാദം പൂർവികരായ Mujahid നേതാക്കന്മാർക്കുണ്ട് എന്നാണ് നിങ്ങൾ പറയുന്നത്. ഉണ്ടോ ഇല്ലയോ അവിടെ പരിശോധിക്കാം. അവിടെ ഉണ്ടോ ഇല്ല? നിങ്ങൾ പറയുന്ന വാദം ഈ ഹയ്യായ ഹാളിറായ ഖാദിറായ ജിന്നിനോട് അതിന്റെ കഴിവിൽപ്പെട്ടത് ചോദിക്കുന്നത് ശിർക്കല്ല, അതിന് മരിച്ചുപോയ മഹാന്മാരോട് തേടുന്നത് ശിർക്കല്ല എന്ന് സുന്നികൾ വാദിക്കുന്നത് പോലെ വാദിക്കുന്നു. സുന്നികളെ അതിന് ഉദാഹരണമായി മൊയ്തീൻ ശേഖയെ കാക്കണേ, ബദരീങ്ങളെ രക്ഷിക്കണേ എന്ന് ഉദാഹരണം പറയുന്നത് പോലെ നിങ്ങളെ മൊയ്ലിയന്മാർ നിങ്ങളോട് പറയുന്നു പുഴയിലേക്ക് വീണു പോകുന്ന മനുഷ്യൻ ജിന്നെ കാക്കണേ എന്ന് പറയുന്നത് പോലെ, രാത്രിയുടെ ഇരുളിൽ പോകുന്ന ആള് പിന്നെ ജിന്നെ വെളിച്ചം തരണേ എന്ന് പറയുന്നത് പോലെ, റമദാനിൽ പിഴപ്പിക്കുന്ന ശൈത്താനോട് എന്നെ പിഴപ്പിക്കരുത് എന്ന് പറയുന്നത് പോലെ, അതൊന്നും എന്തല്ല, ശിർക്കല്ല. സുന്നികളതിന് ഇന്നമ വലിയുക്കുമുള്ളതും വസൽമൻ അർസലിനോതും അതേപോലെ യാ മുഹമ്മദ് എന്നുള്ള ഹദീസ് കൊണ്ടുവരും, ഇതൊക്കെ കൊണ്ടുവരും. അതുപോലെ നിങ്ങൾ കൊണ്ടുവരുന്നു ആ യാ ഇബാദല്ല, ഓല് യാ മുഹമ്മദ് എന്ന് പറയുന്ന മാതിരി നിങ്ങൾ യാ ഇബാദല്ല എന്നുള്ളൊരു ഹദീസ് കൊണ്ടുവരുന്നു. തെളിവാണോ അല്ലയോ നമുക്ക് അവിടുന്ന് പരിശോധിക്കാം. അപ്പൊ ആദ്യം വാദം എന്ത് എന്ന് മനസ്സിലാക്കി ആ വാദം എഴുതുക. അതാണ് നിങ്ങൾ എഴുതേണ്ടത്, അതിനാണ് നിങ്ങൾ തയ്യാറാവേണ്ടത്. അതാണ് നിങ്ങൾ ആ വാദം എഴുതണമെന്ന് പറയാനുള്ള കാരണം. ഇനി യാ ഇബാദല്ല എന്ന് അല്ലെങ്കിൽ അള്ളാഹുവിന്റെ അടിമകളെ എന്ന് വിജനപ്രദേശത്ത് വെച്ച് ഒരാളൊരു പ്രതിസന്ധിയിലകപ്പെടുമ്പോ അള്ളാഹുവിന്റെ അടിമകളെ അല്ലെങ്കിൽ യാ ഇബാദല്ല എന്ന് വിളിച്ചാൽ ശിർക്കല്ല. ഇതാണോ നിങ്ങളെ വാദം? നിങ്ങളെ വാദം എഴുതിക്കോ. അതിനുള്ള തെളിവെന്താ? യാ ഇബാദല്ല അതിനുനിയ അടിസ്ഥാനങ്ങൾ അവിടെ കൊണ്ടുവരി, അടിസ്ഥാനങ്ങൾ അവിടെ കൊണ്ടുവാ. പ്രതിസന്ധിയിൽ അകപ്പെടുന്ന ഒരു മനുഷ്യൻ പുഴയിൽ വീഴുന്നത് പോലെ, രാത്രി ഇരുട്ടിൽ അകപ്പെടുന്നത് പോലെ പ്രതിസന്ധിയിൽ അകപ്പെടുന്ന ഒരു മനുഷ്യൻ, നിങ്ങൾ അങ്ങനെ തന്നെ എഴുതിക്കോ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഈ വാദം പരിഗണിച്ച് ഞങ്ങളുടെ വാദത്തിൽ ഞങ്ങൾ ഇങ്ങനെ മാറ്റുകയാണ്. പുഴയിൽ വീഴുക എന്നതുപോലെ, രാത്രിയുടെ ഇരുട്ടിൽ അകപ്പെടുക എന്നതുപോലെ പ്രതിസന്ധിയിൽ അകപ്പെടുന്ന ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ അടിമകളെ അല്ലെങ്കിൽ യാ ഇബാദല്ല എന്നിങ്ങനെ മലക്കുകളെയോ ജിന്നുകളെയോ ഉദ്ദേശിച്ചുകൊണ്ട് വിളിച്ചാൽ അത് ശിർക്കാകുന്നു. അത് ശിർക്കല്ല എന്നാണ് നിങ്ങളെ വാദം. അത് ശിർക്കല്ല നിങ്ങളേത്. എന്നിട്ട് എന്താ തെളിവ്? യാ ഇബാദല്ല. അത് നിങ്ങൾ അവിടെ പറ. അങ്ങനല്ലേ വാദപ്രതിവാദം നടക്കേണ്ടത്?
അങ്ങനെ ഇക്കാലം വരെ വാദപ്രയോഗം നടന്നത്. അല്ലാതെ Vyvastha എഴുതുമ്പോ വാദം എഴുതുമ്പോഴല്ല തെളിവ് പറയൽ. അപ്പൊ നിങ്ങളുടെ വാദം ഇതാണ്, എന്ത്? പുഴയിൽ വീണത് ഒഴുകിപ്പോന്ന മനുഷ്യൻ, അല്ലെങ്കിൽ ഈ രാത്രിയുടെ ഇരുട്ടിൽപ്പെടുന്ന മനുഷ്യൻ, അല്ലെങ്കിൽ റമദാനിൽ എന്നെ ശൈത്താൻ ഉപദ്രവിക്കുമോ എന്ന് പേടിക്കുന്ന മനുഷ്യൻ, ഈ മനുഷ്യൻ അവിടെ വെച്ച് അള്ളാന്റെ അടിമകളെ എന്നെ ഉപദ്രവിക്കല്ലേ അല്ലെങ്കിൽ എന്നെ സഹായിക്കണേ എന്നിങ്ങനെ ജിന്നുകളെയോ മലക്കുകളെയോ ഉദ്ദേശിച്ചുകൊണ്ട് സഹായം തേടിയാൽ അത് ശിർക്കല്ല. ഇതാണ് സക്കരിയ സലാഹിന്റെ വാദം, അതാണ് ജബ്ബാർ മൗലവിന്റെ വാദം, അതാണ് നിങ്ങളൊക്കെ പുറത്ത് പറയുന്ന വാദം. ആ വാദം എഴുതുക. എന്നിട്ട് തെളിവോ? തെളിവ് നിങ്ങൾക്ക് സൂറത്തിൽ ഫാത്തിഹ മുതൽ സൂറത്തിന്റെ നാസ് വരെയുള്ള ഖുർആനിലുള്ള ഏതെങ്കിലും ആയത്തുണ്ടോ? നിങ്ങളൊരു ആയബാസല്ല മാത്രം നോക്കണ്ട, എന്തൊക്കെ തെളിവ് നിങ്ങൾക്കുണ്ടോ അതൊക്കെ നിങ്ങൾ കൊണ്ടുവന്നു, അതൊക്കെ നമുക്ക് അവിടുന്ന് പറയാം. ഇവിടെ നിങ്ങൾ ഈ വാദത്തിലേക്ക് നിങ്ങൾ വരണം എന്നാണ് പറയാനുള്ളത്.
അസ്സലാമു അലൈക്കും. ഇവിടെ നമ്മൾ ഇരുന്നത് ഫൈസൽ കെയും അസീസ് കെയും സംസാരിച്ചതിൻ്റെ ഫലമായിട്ടാണ്, അല്ലാതെ സക്കരിയ സ്വലാഹിയും അസീസ് കെയും സംസാരിച്ചതിൻ്റെ ഫലമല്ല. അസീസ് കെ ഇവിടെ പറഞ്ഞു, ഇത് ഒരു ദിക്കറായിട്ട് ചെയ്താൽ അത് ബിദ്അത്താണ്. ദിക്കർ എന്ന് പറഞ്ഞാൽ വെറുതെ ദിക്കറല്ല, ആ ഹദീസിൻ്റെ അടിസ്ഥാനം ഫൈസൽക്ക് വ്യക്തമായി പറഞ്ഞു. ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അവിടെ ജിന്നിനെയും മലക്കിനെയും ഉദ്ദേശിച്ചാൽ അത് ഷിർക്കല്ലെന്ന് ഫൈസൽക്കയും ഷിർക്കാണെന്ന് അസീസ് കെയും. അതൊരു ദിക്കർ എന്ന നിലക്കാണെങ്കിൽ ബിദ്അത്താണ്, ജിന്നിനെയും മലക്കിനെയും ഉദ്ദേശിക്കാതെ ദിക്കർ എന്ന നിലക്കാണ് ബിദ്അത്താണെന്നാണ് ആര് പറഞ്ഞത്? അസീസ്ക പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയുന്നു, ഈ വിഷയത്തിൽ Mujahid പ്രസ്ഥാനത്തിലെ പഴയ പണ്ഡിതന്മാരുടെ, KJവിൻ്റെ നേതൃത്വത്തിലുള്ള പണ്ഡിതന്മാരുടെ നിലപാട് ഇതിൽ ദുആ ഇല്ല, അതുകൊണ്ട് അത് ഷിർക്കുമല്ല. അതുകൊണ്ട് തന്നെ ആ നിലപാടിൽ നിന്ന് വ്യതിചലിച്ചത് നിങ്ങളാണ്. അതിൽ എഴുതാൻ നിങ്ങൾക്ക് തയ്യാറുണ്ടോ? പിന്നെ ഞങ്ങളെ വാദം ഞങ്ങളാണ് പറയുക, നിങ്ങളെ വാദം നിങ്ങളുമാണ് പറയുക. ഇതിൽ ഞങ്ങളെ വാദം ഇതാണ്, ഇതിന് തയ്യാറുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാം, ഇതിന് തയ്യാറാവണം എന്നാണ് ഞങ്ങളോട് പറയാനുള്ളത്.
നിങ്ങളുടെ വാദം നിങ്ങൾ ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെവി പറഞ്ഞതാണെങ്കിൽ ഞങ്ങൾക്ക് ഒരു വിരോധമില്ല, അത് നിങ്ങൾ പറഞ്ഞു നടന്നോ. ഇത് അങ്ങാടിയിൽ മൈക്കിട്ടിട്ട് ജനങ്ങളോട് പറഞ്ഞ വാദ, അതെന്താ ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് പറയാൻ ഇത്ര മടി? ഞങ്ങളെ വാദം ഞങ്ങൾ പറയും, എന്നാൽ നിങ്ങളെ വാദമാണ് ഞങ്ങൾ ഈ കേട്ടത്. ഇനി നിങ്ങളെ വാദം ഇതല്ലേ, നിങ്ങൾക്ക് ഇങ്ങനെ വാദമില്ലേ? ഞങ്ങൾ നിങ്ങളെ നേതാക്കന്മാരുടെ പ്രസംഗം, നിങ്ങൾ അനുകൂലിക്കുന്ന ആളുകളുടെ പ്രസംഗം കേട്ടിട്ട് ഞങ്ങൾ മനസ്സിലാക്കിയ ഇതാണ്: പുഴയിൽ വീണ് ഒഴുകിപ്പോകുന്ന മനുഷ്യൻ, അതേപോലെ രാത്രിയുടെ ഇരുട്ടിലകപ്പെട്ട മനുഷ്യൻ, അവിടെ ജിന്നുണ്ട് എന്ന് വിചാരിച്ച് ജിന്നെ കാക്കണേ എന്ന് പറഞ്ഞാൽ ശിർക്കല്ല എന്നാണ് നിങ്ങളെ നേതാക്കന്മാർ പ്രസംഗിച്ച വാദം എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. അത് തെറ്റാണോ? അത് ശിർക്കാണെന്നാണോ നിങ്ങളെ നേതാക്കന്മാരുടെ വാദം? ഞങ്ങളത് ഇങ്ങോട്ട് പറയും. എന്നാ ഞങ്ങൾ ആ വാദത്തുനിന്ന് മാറ്റി നിങ്ങൾ പറയുന്നിടത്തേക്ക് വരാം. നിങ്ങളെ നേതാക്കന്മാർ പ്രസംഗിച്ചതിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കിയതാണ്. നിങ്ങൾ പറ, അത് ഞങ്ങളെ നേതാക്കന്മാർക്ക് ഒന്നുകിൽ അവർക്ക് അബദ്ധം പറ്റിയാന്ന് പറ, അല്ലെങ്കിൽ ഞങ്ങൾ മനസ്സിലാക്കിയെടുത്ത അബദ്ധം പറ്റിയാന്ന് പറ. ഞങ്ങളെ നേതാക്കന്മാർക്ക് അങ്ങനെ ഒരു വാദമില്ല. ഹയ്യായ ഹാളിറായ ഖാദിറായ ജിന്നിനോട് അതിന്റെ കഴിവിൽപ്പെട്ടത് ചോദിച്ചാൽ ശിർക്ക് തന്നെയാണെന്നാണ് ഞങ്ങളെ നേതാക്കന്മാരെ വാദം. പിന്നെയോ ഒരാൾ ഈ ആയിബാദല്ലാന്ന് ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ അത് മാത്രമേ ഞങ്ങൾക്ക് തർക്കമുള്ളൂ എന്നാണോ? ആണെങ്കിൽ അത് പറ.
അതാണ് നിങ്ങളെ നേതാക്കന്മാരെ വാദം. നിങ്ങൾ പറഞ്ഞതല്ല, നിങ്ങളെ നേതാക്കന്മാരെ വാദം പറയാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. നിങ്ങളെ പണ്ഡിതന്മാർ പ്രസംഗിച്ച് നടക്കുന്ന വാദം, നിങ്ങളെ നേതാക്കന്മാർ എഴുതിയ വാദം പറയാൻ കഴിയുന്നില്ല. അത് ഓരോ ദിവസവും ആളുകൾ മാറിക്കൊണ്ടിരിക്കുക. ഇത് ഞങ്ങൾക്കറിയാം. നിങ്ങൾ ഈ മാറ്റം മാറുന്നുള്ളത് കൃത്യമായി ഞങ്ങൾക്കറിയാം. അതിന്റെ സൂചനകൾ കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. അത് ഇൻഷാ അല്ലാ നിങ്ങളെ ഇവിടുന്ന് മാറ്റും. നിങ്ങളെ ഇപ്പൊ നിങ്ങൾ മാറിയല്ലോ. എന്ത് ആ പുഴയിൽ വീണവനോട് തേടുന്ന പറയാൻ ധൈര്യമില്ല, രാത്രിയുടെ ഇരുൾ പറയാൻ ധൈര്യമില്ല. പിന്നെന്താ അത് യായിബാദല്ലാന്ന് മാത്രം, എവിടെ വിജനപ്രദേശത്ത് മാത്രം. അവിടെ ജിന്നെന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. മലക്കെന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. അവിടേക്ക് നിങ്ങൾ എത്തേണ്ടി വരും എന്നാ നിങ്ങളെ നേതാക്കന്മാര് പറഞ്ഞത് അതല്ല. ഇത് ഹയ്യാണ്, ഹാളിറാണ്, ഖാദിറാണ്. ആ ജിന്നിനോട് എവിടുന്ന് ചോദിച്ചാലും എന്ത് ചോദിച്ചാലും കഴിവുപ്പെട്ടതാണെങ്കിൽ ശിർക്കല്ല. ഇതാണ് നിങ്ങളെ നേതാക്കന്മാരെ വാദം. അത് നിങ്ങൾ അത് അംഗീകരിക്കാൻ തയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ അത് പറയാം. ഇനി അല്ല നിങ്ങളെ നേതാക്കന്മാർക്ക് അങ്ങനെ ഒരു വാദമില്ല, അത് ശിർക്കാണ് തന്നെയാണ് ഞങ്ങളുടെയും ഞങ്ങളുടെ നേതാക്കന്മാരുടെയും വാദം എങ്കിൽ അത് പറഞ്ഞോ, നമുക്ക് അടുത്തയിലേക്ക് പോവാം.
ഞങ്ങളിവിടെ ഈ ഏതെങ്കിലും നേതാക്കന്മാരുടെ വിഷയം അതല്ല ഞങ്ങൾ പറഞ്ഞു. ഞങ്ങൾ നേരത്തെ കിട്ടിയ അവസരത്തിൽ പറഞ്ഞു, അനസ് മൗലവി പറഞ്ഞതിൽ നിന്നും അതുപോലെ ചെറിയ മുണ്ടം പറഞ്ഞതിലും നേതാക്കന്മാർ പറഞ്ഞല്ല, നിങ്ങൾ പറഞ്ഞതിൽ നിന്നും ഞങ്ങൾക്ക് മനസ്സിലായത് ഇത് ഈ വിഷയത്തിൽ അത് നിലപാട് മാറ്റിയത് നിങ്ങളാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ഈ വിഷയത്തിൽ അതിപ്പോൾ നേരത്തെ അസീസ് കിം ഫൈസലും സംസാരിച്ചത് വളരെ വ്യക്തമായി പറഞ്ഞല്ലോ. പിന്നെ നേതാക്കന്മാർ അവിടെ പ്രസംഗിച്ചത് ഇവിടെ പ്രസംഗിച്ചതെന്ന് പറയണ്ട. നിങ്ങൾ പ്രസംഗിച്ചതിൻ്റെ അടിസ്ഥാനത്തിലും അതുപോലെ Mujahid പണ്ഡിതന്മാർ മുമ്പ് എഴുതിയതിൻ്റെ അടിസ്ഥാനത്തിലുമാണ് ഞങ്ങൾ ഇത്രയും സമയം സംസാരിച്ചത്. ഫൈസൽക്ക പറഞ്ഞതും പിന്നെ അതുപോലെ അസീസ്ക പറഞ്ഞതും ഞങ്ങൾ ഈ പറഞ്ഞത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നമുക്ക് ചർച്ച ചെയ്യാം, നിങ്ങളതിൽ പങ്കെടുക്കണം, അല്ലെ നിങ്ങൾ തയ്യാറാവണം എന്നാണ് നമുക്കത് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും.
കൊളക്കല്ല ജിന്നായാലും അല്ലെങ്കിൽ റമദാൻ മാസത്തിൽ ഏത് ജിന്നായാലും ഇതിനെല്ലാം ഈ വാദം ഉന്നയിക്കുന്ന ആൾക്കാർ മെയിനായിട്ട് തെളിവാക്കുന്ന ദുർബല ഹദീസാണല്ലോ നിങ്ങളെ വാദം.
തെളിവ് നമ്മൾ ചോദിച്ചിട്ടില്ല ഇവിടെ.
അല്ല, നീ ഈ വാദത്തിനല്ല ഇവർ തുടങ്ങിയത് ദുർബല ഹദീസ് എന്നാണ് ഇതിന്റെ തുടക്കം.
ആ തുടക്കാന്നല്ല, വാദം ഉണ്ടാക്കിയിട്ട് പിന്നെ തെളിവുണ്ടാക്കിയതാ.
അപ്പൊ ആ ദുർബല ഹദീസിൽ അല്ല, ഈ ദുർബല ഹദീസാണ് ആദ്യമേ ഉള്ളത്.
അല്ല, ജബ്ബാർ മൗലവി പറഞ്ഞു ഫൈസലെ, ഞാനും ഹദീസും തമ്മിലൊരു ബന്ധമില്ല.
പിന്നെ ജബ്ബാർ മൗലവി
അതാ പറ, ജബ്ബാർ മൗലവി പറഞ്ഞ തെറ്റാന്ന് ഫൈസലെ.
അല്ല, ഞാൻ പറയുന്നത് വെച്ചാല് ഈ ഹദീസിൽ തകർത്ത് കഴിഞ്ഞാല് അല്ല, ഞാൻ പറയാം, ഈ അല്ല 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 ഞാൻ പറഞ്ഞുതരാം,
ആ ഓൻ പറഞ്ഞോട്ടെ, ഓ നിങ്ങളെന്തിനാ ഇങ്ങനെ പിടിച്ചേക്കുന്നേ? ഓൻ പറഞ്ഞോട്ടെ, നിങ്ങളെന്തിനാ ഇങ്ങനെ ബേജാറാകുന്നേ? ഓൻ സംസാരിക്കട്ടെ.
അല്ല ഞാൻ പറഞ്ഞുതരാം. അല്ല, ഈ ഹദീസിനെ തകർത്ത് കഴിഞ്ഞാൽ എല്ലാം പൊളിഞ്ഞില്ലേ?
അല്ല അല്ല, അത് ഹദീസിന് തകർത്താ പൊളിയല.
അതിൽ നിന്നൂടെ നിങ്ങൾക്ക് എന്താ?
കാരണം ഹദീസിന്റെ അടിസ്ഥാനത്തിലല്ല എന്റെ വാദം എന്ന് പറയുന്നത്. ജബ്ബാർ മൗലവി അപ്പുറത്തുണ്ട്. അതാ പ്രശ്നം, ചൊട്ടിയിട്ട് കാര്യമില്ല.
അല്ല, ഞാന് പറഞ്ഞ
ഹദീസിന്റെ അടിസ്ഥാനത്തിലല്ല ഞാനിത് പറയുന്നത്.
അല്ല, ഞാനിപ്പം വന്നത് അല്ല, ഞാൻ പറഞ്ഞുതരാം.
ഹദീസിന്റെ അടിസ്ഥാനത്തിലല്ല, ഹദീസിന്റെ അടിസ്ഥാനത്തിലല്ല ഞാനിത് പറയുന്നത് എന്ന് പറയുന്ന ജബ്ബാർ മൗലവി ഇവിടുണ്ട്.
ഞാനും അസീസും വന്നത്
ഫൈസലല്ല സംസാരിക്കണ്ടേ, അസീസ്
അതിന് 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 അങ്ങനെയൊന്നുമില്ല. അങ്ങനെ പറഞ്ഞ ഇരിക്കി. ആ ഓന്റെ അഭിപ്രായം പറഞ്ഞോട്ടെ. അങ്ങനെ ഫൈസലിന് അസീസിനോട് പറയാൻ ഒരഭിപ്രായോ എന്നോട് പറയാൻ വേറെ അഭിപ്രായം ഇല്ലല്ലോ. അസീസിനോട് പറയാൻ ഒരഭിപ്രായോ എന്നോട് പറയാൻ വേറെ അഭിപ്രായമോ ഫൈസലിന് അങ്ങനെ ഉണ്ടാവോ? അപ്പൊ എനിക്ക് അല്ല, എനിക്ക് തോന്നണത് ഇവർ ഇതിന് ആ ഒരു നിലക്ക് പോലെ നമ്മളിപ്പോ ഏറ്റവും അതിൽ പിന്നെ മാക്സിമം ചെയ്യാൻ കഴിയുന്ന വിട്ടുവീഴ്ചയാണ് അതിൽ ചെയ്തത്. അത് നിങ്ങൾക്ക് പറയാൻ ആ വാദത്തിൽ നിങ്ങൾക്ക് വരാൻ കഴിയുന്നില്ലെങ്കിൽ നിർത്തുന്നത് തന്നെയാണ് നല്ലത്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി സാലിമിന് കൺക്ലൂഡ് ചെയ്യാൻ വേണമെങ്കിൽ.
ഈ നമ്മൾ നേരത്തെ പറഞ്ഞതും ഇതും ഈ ഒരു വിഷയമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിൽ ശിർക്കില്ല എന്നും ദുആ ഇല്ല എന്നും ഉള്ളത് ആ ഒരു നിലപാട് നിങ്ങൾ വ്യതിചലിച്ചിട്ടുണ്ട് എന്നുള്ള ആദ്യം മുതൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അതിൽ നമുക്ക് തയ്യാറാവണമെങ്കിൽ നമുക്ക് പരസ്പരം ശരി ഇത് പെട്ടെന്ന് ചെയ്യണം, കാരണം അവർക്ക് പോകാനുള്ളതാണ്. അപ്പോൾ എന്താണ് ചെയ്യണം നോക്കാം.